ഇത് രണ്ട് വലിയ സവാളയുണ്ട്, നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡായി വരണം, അതുവരെ നമ്മൾ നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നല്ല ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി അര കപ്പ് ഇളം ചൂടുവെള്ളത്തിൽ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്ന വരെ നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനിയൊരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളർ കിട്ടും ഇത് ചേർക്കുമ്പോൾ. ഇതിൻ്റെയും പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി എപ്പോഴും കുറച്ച് ചേർത്താൽ മതി കേട്ടോ, അതാണ് ഈ ചമ്മന്തിയുടെ ടേസ്റ്റ്. ഇനി നമുക്ക് മുമ്പേ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന വാളംപുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അരിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. കണ്ടോ, ഈ ഒരു പരുവാവണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അവസാനമായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ സാധാരണ ഉള്ളി വെച്ചിട്ടൊക്കെയല്ലേ ചമ്മന്തി ഉണ്ടാക്കാറ്, അതാകുമ്പോൾ കുറേ പണി എടുക്കണമല്ലേ. ഇതാകുമ്പോൾ 2 സവാള അരിഞ്ഞാൽ മാത്രം മതി, നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. Bye bye.